2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം ഇടവം രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഇടവം രാശിയിൽ പ്രവേശിക്കുമ്പോൾ മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളുടെ ഒരു വർഷത്തേക്കുള്ള സാമാന്യ ഫലങ്ങളാണ് ഇനി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വ്യാഴം ഇടവം രാശിയിൽ മെയ് മാസം 1-ാം തീയതി പ്രവേശിക്കുമെങ്കിലും അത് ജൂൺ മാസം 3 വരെ മൗഢ്യത്തിലാണ്. മൗഢ്യം എന്ന് പറഞ്ഞാൽ സൂര്യനോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് വ്യാഴത്തിന് ബലം ഇല്ലാതാകുന്ന അവസ്ഥയാണ് മൗഢ്യം. ഈ മൗഢ്യ സമയത്ത് വ്യാഴം ഗുണഫലങ്ങളൊന്നും പ്രദാനം ചെയ്യില്ല. അതായത് ജൂൺ മാസം 3 മുതലാണ് വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ ഉണ്ടാവുക. അപ്പൊ ഈ മേടക്കൂറിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. അതായത് ഭൗതിക സുഖങ്ങളുടെ ആളായ ശുക്രൻ ഈ മേടത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ആഡംബര വസ്തുക്കള്, അതുപോലെ തന്നെ വാഹന സൗകര്യങ്ങള്, ലക്ഷറി ആയിട്ടുള്ള വീടുകൾ, ഇവയൊക്കെ ലഭിക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. മാത്രമല്ല, ഇവരുടെ വ്യാഴം ധനസ്ഥാനമായ രണ്ടിലേക്കാണ് വരുന്നത്. ഈ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ധനം ധാരാളമായിട്ട് തരും. ധന ധാന്യ സമൃദ്ധി നൽകും. കൂടാതെ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊടുക്കും. രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് കുടുംബത്ത് സുഖവും പറയാം. കുടുംബസ്ഥാനം കൂടിയാണ് രണ്ട്. അപ്പൊ കുടുംബത്ത് ഐശ്വര്യം, ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ അഭിപ്രായ ഐക്യം എന്നിവ സംഭവിക്കും. അതുപോലെ ഈ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന വെച്ചാൽ രോഗഭാവമാണ് ആറ്. അതുകൊണ്ട് രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് സൗഖ്യം സംഭവിക്കും. അതായത് ദീർഘനാളായിട്ട് രോഗം ബാധിച്ച് കിടക്കുന്ന ആളുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് സുഖം പ്രാപിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ലഭിക്കും. മാത്രമല്ല, സാമാന്യമായിട്ട് പുതുതായിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാകാത്ത ഒരവസ്ഥ വരും. പിന്നെ ഈ വ്യാഴം എട്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന വെച്ചാൽ ആയുസിന്റെ സ്ഥാനമാണ് 8. എട്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ആയുർ സംബന്ധമായ ദോഷങ്ങളും ഇല്ല എന്ന് തന്നെ പറയാം. വീണ്ടും വ്യാഴം പത്തിലേക്കാണ് വീണ്ടും ദൃഷ്ടി ചെയ്യുന്നത്. പത്തിൽ നിന്ന് കർമ്മഭാവമാണ്. അതായത് ചെയ്യുന്ന തൊഴിലിൽ ഏറ്റവും കൂടുതൽ ധനം കിട്ടാനുള്ള അവസ്ഥ, ധനം കിട്ടാനുള്ള അവസ്ഥ. അതുപോലെ സർക്കാർ ജോലിക്കാർക്കാണെങ്കിൽ പ്രൊമോഷൻ ഒക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത, വിദേശത്ത് പോകാൻ IELTSനൊക്കെ ശ്രമിക്കുന്നവർക്ക് IELTS ഒക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഉത്സാഹത്തോടെ പഠിക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാകും. മൊത്തത്തിൽ മേടം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.